ഇവിടെ ഈ തെരഞ്ഞെടുപ്പിൽ വളരെ മുമ്പ് തന്നെ സജീഷ്, വളരെ മുമ്പ് തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത് ഇടതുമുന്നണിയാണ്. കോൺഗ്രസിൻ്റെയും സ്ഥാനാർത്ഥികൾ വന്നു, UDFിൻ്റെ സ്ഥാനാർത്ഥികൾ ആ നിലയ്ക്കായി, BJPയുടെ സ്ഥാനാർത്ഥി പട്ടിക പൂർണ്ണമായിട്ടില്ല, ഇനിയും വരാനുണ്ട്. അപ്പോൾ ആദ്യം തന്നെ സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കി, അതിൽ തന്നെ വടകരയിൽ ശൈലജ ടീച്ചറാണ് മത്സരിക്കുന്നത് എന്നത് വന്നതോടുകൂടി വടകര കൂടുതൽ ശ്രദ്ധാകേന്ദ്രമായ ഒരു സാഹചര്യമുണ്ട്. അവിടെ നിന്ന് സിറ്റിംഗ് MP മാരാണ് മത്സരിക്കുന്നത് കോൺഗ്രസിൽ എന്ന പൊതു നില വന്നു. സ്ഥാനാർത്ഥി പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ സജീഷ്, വടകരയിൽ കെ മുരളീധരൻ എന്ന സിറ്റിംഗ് MP തൃശ്ശൂരിലേക്ക് മാറുന്നു. ഇവിടെ ഷാഫി പറമ്പിൽ സ്ഥാനാർത്ഥിയായി അവസാന നിമിഷം വരുന്നു. അതൊരു സർപ്രൈസാണ് എന്നാണ്, സർപ്രൈസ് ആയില്ലേ എന്നാണ് KPCC president ചോദിക്കുന്നത്.
അല്ല, ഇത്തരത്തിലുള്ള സർപ്രൈസ് വടകരക്കാർക്ക് നൽകി വടകരക്കാരെ പറ്റിക്കാനുള്ള പരിപാടിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു തുടക്കഘട്ടത്തിൽ തെരഞ്ഞെടുപ്പിനെക്കുറിച്ചുള്ള ചർച്ചകൾ ആരംഭിക്കുന്ന വേളയിൽ ശ്രീ കെ മുരളീധരൻ പറഞ്ഞ വാചകം ഞാനിവിടെ മത്സരിക്കുമെന്നായിരുന്നു. അതിൻ്റെ മുമ്പ് അദ്ദേഹം പറഞ്ഞു ഞാൻ മത്സരിക്കാനില്ല എന്ന് പറഞ്ഞു വെക്കുകയും ചെയ്തു. അദ്ദേഹം ഏതാണ്ട് ചിന്താവിഷ്ടയായ ശ്യാമളയെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ അയ്യോ അച്ഛാ പോകല്ലേ എന്ന് പറഞ്ഞ് തന്നെ ഇവിടെ നിർത്തും, ആളുകൾ തനിക്ക് വേണ്ടി പറയും എന്നെല്ലാമാണ് കരുതിയത്. തനിക്ക് വേണ്ടി പറഞ്ഞില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് ഈ മണ്ഡലം ഉപേക്ഷിച്ച് ഓടേണ്ടി വന്നു. ഓടി ഓടി എവിടെ പോയി എത്തി നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ അത് തൃശ്ശൂരാണ്. തൃശ്ശൂർ മണ്ഡലത്തിൻ്റെ ഒരു പ്രത്യേകത, അവിടെ ബഹുമാനായ കെ കരുണാകരൻ തോറ്റ സ്ഥലമാണ്. അതിനുശേഷം സീറ്റ് തിരിച്ചു പിടിക്കാൻ വേണ്ടി ഈ പറഞ്ഞ ശ്രീ മുരളീധരൻ പോയി മത്സരിച്ചിട്ടും അതിനേക്കാൾ വലിയ തോൽവി ഏറ്റുവാങ്ങിയ സ്ഥലമാണ്. ഇതെല്ലാം അനുഭവത്തിലുണ്ട്. അപ്പോൾ തൃശ്ശൂരേക്ക് ഓടിപ്പോകുമ്പോൾ വടകരയിൽ നിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യം രൂപപ്പെട്ടിട്ടുണ്ട് എന്ന് അദ്ദേഹത്തിന് ബോധ്യമായതിൻ്റെ ഭാഗമായിട്ടാണ്. കാരണം MP എന്നുള്ള നിലയിൽ അദ്ദേഹം സമ്പൂർണ്ണ പരാജയമായിരുന്നു എന്ന് വടകരയിലെ ജനങ്ങൾക്കറിയാം. ഏതെങ്കിലും ഒരു രീതിയിലുള്ള എടുത്തു പറയാൻ വേണ്ടി കഴിയുന്ന ഒരു വികസന പ്രവർത്തനവും വടകരയിൽ നടപ്പിലാക്കിയിട്ടില്ല. പ്രഖ്യാപിച്ച ഒരു പദ്ധതി പോലും നമുക്ക് കേൾക്കാനില്ല. 10 പേർക്ക് ജോലി നൽകാൻ വേണ്ടി കഴിയുന്ന എന്തെങ്കിലും ഒരു വ്യവസായ സംരംഭമോ വടകരയ്ക്ക് വേണ്ടി അദ്ദേഹം തുടങ്ങാൻ വേണ്ടി ഒരു നിർദ്ദേശം പോലും സമർപ്പിച്ചത് നമുക്ക് കാണാൻ വേണ്ടി കഴിയില്ല. പാർലമെൻറ്റിനകത്തുള്ള അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് ആണെങ്കിൽ അതിലും ദയനീയമാണ് എന്ന് കാണാൻ വേണ്ടി കഴിയും.
ഓക്കെ,
ഈ മണ്ഡലത്തിന് വേണ്ടിയിട്ടൊരു ശബ്ദം ഉയർത്തിയിട്ടില്ല. കേരളത്തിലെ കോൺഗ്രസിൻ്റെ MP മാർ തന്നെ പാർലമെൻ്ററി പെർഫോമൻസിൽ വളരെ മോശമാണ്. സ്റ്റേറ്റ് ശരാശരി എന്ന് പറയുന്നത് 78 ഡിബേറ്റിൻ്റെ കാര്യത്തിൽ. അതിൽ കാണുമ്പോൾ കേരളത്തിൽ CPIM ഇടതുപക്ഷത്തിൻ്റെ MP ആയിരുന്ന ആരിഫ് 113 ഡിബേറ്റുകളിലാണ് പങ്കെടുത്തത്. സ്റ്റേറ്റ് ആവറേജായി നിൽക്കുന്നത് 78. ഈ സ്റ്റേറ്റ് ആവറേജ് എന്ന് പറയുന്ന ഏറ്റവും മിനിമം ആവറേജിൽ നിൽക്കുമ്പോഴും കെ മുരളീധരൻ്റെ പെർഫോമൻസ് പറയുന്നത് വെറും 56ആണ്. 56ആണെന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ 11 സംസാരങ്ങൾ കേരളത്തിനെതിരായിരുന്നു.
ശരി,
വടകര മണ്ഡലത്തിന് വേണ്ടി ഒന്നും പറഞ്ഞില്ല. പാർലമെൻറ്റിനകത്ത് പല കാര്യങ്ങളും ചർച്ച ചെയ്യുന്നു. ന്യൂനപക്ഷത്തിനെതിരായിട്ടുള്ള വേട്ട നടത്തുന്ന നയങ്ങൾ പാർലമെൻറ്റിനകത്ത് കൊണ്ടുവന്നു. ഒന്നിനെതിരായും ഒരു ശബ്ദവും അദ്ദേഹം പാർലമെൻറ്റിൽ ഉയർത്തിയിട്ടില്ല. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു എംപി എന്ന ചോദ്യം നിലനിൽക്കുന്നുണ്ട്. പിന്നെ വിശ്വാസ്യതയുടെ കാര്യത്തിലാണെങ്കിൽ എങ്ങനെയാണ് കോൺഗ്രസിനെ വിശ്വസിക്കുക? UDFകാർക്ക് വിശ്വസിക്കാൻ വേണ്ടി പറ്റുമോ? BJPയുടെ പാനൽ വന്നപ്പോൾ അതിൽ 4 പേർ, 4 സ്ഥാനാർത്ഥികൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ BJP സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്ന 4 പേർ ആരാണ്? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളായവർ, കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ. ഏറ്റവും വലിയ നേതാവായി അവതരിപ്പിച്ച കണ്ണൂരിൽ സാക്ഷാൽ പിണറായി വിജയനെതിരായി മത്സരിച്ച രഘുനാഥ് ഇപ്പോൾ BJPയുടെ സ്ഥാനാർത്ഥിയാണ് തൊട്ടടുത്ത്.
യെസ് യെസ്, ഓക്കെ
അതുപോലെ തന്നെ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ മാവേലിക്കര മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച, നിയമസഭയിലേക്ക് മത്സരിച്ച തോറ്റയാൾ ഇപ്പോൾ അതേ മാവേലിക്കരയിൽ BJPയുടെ സ്ഥാനാർത്ഥിയായി ലോക്സഭയിൽ മത്സരിക്കുന്നു. എങ്ങനെയാണ് ഈ കോൺഗ്രസിനെ വിശ്വസിക്കേണ്ടത്?
ഓക്കെ,
രാജ്യം ഒരു പോരാട്ടത്തിൻ്റെ, ഈ രാജ്യത്തെ തകർക്കുന്ന, ജനാധിപത്യത്തെ തകർക്കുന്ന, മതനിരപേക്ഷതയെ തകർക്കുന്ന BJPക്കെതിരായിട്ടുള്ള നെഞ്ചു നിവർത്തിയുള്ള പോരാട്ടത്തിൻ്റെ മുഖത്ത് നിൽക്കുമ്പോൾ ഈ വിശ്വസിക്കാൻ വേണ്ടി കഴിയാത്ത, ഒരു വികസന പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കാത്ത ഒരു കൂട്ടരെ പാർലമെൻറ്റിലേക്ക് അയക്കേണ്ട ഒരു ബാധ്യത വടകര പോലെ പ്രബുദ്ധമായ ഒരു മണ്ണിനില്ല.
ചുരുക്കി. ശരി, റൈറ്റ്. ഈ